വയനാട് പ്രകൃതി ദുരന്തം ഇരകളുടെ മുഴുവൻ കടങ്ങളും സർക്കാർ ഏറ്റെടുക്കുക, പുനരധിവാസം ഉടൻ നടപ്പിലാക്കുക, മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കുകയും അവ ഉടൻ വിതരണം ചെയ്യുകയും ചെയ്യുക, വിദ്യാർത്ഥികളുടെ പഠന സൗകര്യവും ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് SDPI കൽപ്പറ്റ മണ്ഡലം കമ്മിറ്റി മേപ്പാടിയിൽ പ്രതിഷേധ പ്രകടനവും തുടർന്ന് ധർണയും നടത്തി.
മോഡി വന്നു, ഗോപി വന്നു, മോഡി വന്നു, ഗോപി വന്നു, മോഡി വന്നു, ഗോപി വന്നു, മോഡി വന്നു, ഗോപി വന്നു, മുഖ്യൻ വന്നു, MP വന്നു, മുഖ്യൻ വന്നു, MP.
SDPI കൽപ്പറ്റ മണ്ഡലം സെക്രട്ടറി സുബൈർ കൽപ്പറ്റ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു തുടക്കമാണ്. എന്തുകൊണ്ടാണ് തുടങ്ങിയത്? നമുക്കറിയാം. ഇതിന്റെ ക്യാപ്ഷൻ നിങ്ങൾ വായിക്കണം. ദുരന്തത്തെക്കാൾ ഭീകരമായിട്ട് ജപ്തി നടപടികളുമായിട്ട് ബാങ്കുകള്, പ്രൈവറ്റ് പലിശ സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് സർക്കാർ ഇടപെടുന്നില്ല? എന്തുകൊണ്ടാണ് സർക്കാർ ഇടപെടാത്തത്? കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട ആളുകളെ പണക്കാര് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നും മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക്. എന്തുകൊണ്ടാണ് കൃത്യമായ ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കാത്തത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ആളുകൾ മറക്കാൻ വേണ്ടിയാണോ നീട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് കൃത്യമായി ഞങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുന്നു. നീട്ടി നീട്ടിക്കൊണ്ടുപോകുമ്പോ അടുത്ത എന്തെങ്കിലും ഒരു ദുരിതം വരുമ്പോ എല്ലാവരും അതിന്റെ പിന്നിലേക്ക് പോകുമ്പോ ഇവിടെ ബാക്കിൽ നിന്ന് പുത്തുമല പോലെ അവരെ വഴിയാധാരമാക്കിയതുപോലെ ഈ ചൂരൽമല മുണ്ടക്കൈക്കാരെ, ഈ ദുരിതം വിതച്ചവരെ ഒരിക്കലും അങ്ങനെയാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങളിവിടെ വളരെ വ്യക്തമായി പറയുകയാണ്. അതുകൊണ്ട് സർക്കാർ വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഈ ജപ്തി നടപടി നമുക്കറിയാം, നമ്മള് ആശ്വാസം നൽകേണ്ട ആളുകളാണവരെ. അവരെ കൃത്യമായിട്ട് സംരക്ഷണം നൽകേണ്ടവരാണ്. സംരക്ഷണം നൽകുന്നതിന് പകരം സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സർക്കാർ കുറച്ച് പത്രസമ്മേളനങ്ങൾ നടത്തുന്നു. ഒരിക്കലും സമ്മതിക്കില്ല ഞങ്ങൾ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വളരെ കൃത്യമായി അവർക്ക് ഇവിടെ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഉണ്ടാവണം. കൃത്യമായി അവരെ എങ്ങനെയാണോ മുന്നേ ജീവിച്ചത് ആ നിലയിലേക്ക് അവരെ എത്തിക്കണമെന്നാണ് Social Democratic Party of India ആവശ്യപ്പെടുന്നത് സർക്കാരിനോട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പുത്തുമലയിലെ 15 കുടുംബങ്ങൾ താമസിക്കുന്ന കോട്ടവയൽ എന്ന് പറയുന്ന അതേ പുത്തൂർവയലെ ക്യാമ്പിന്റെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമുള്ള ആ റോഡിലേക്ക് ഒരു
പുനരധിവാസം നടപ്പിലാക്കും കാലം വരെ സമരവുമായി SDPI തെരുവിൽ തന്നെ ഉണ്ടാകും. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ദുരിതം പേറി ജീവിക്കുമ്പോൾ അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാതെ EMI അടവുകൾ പിടിച്ചെടുക്കുകയാണ് ബാങ്കുകൾ ചെയ്യുന്നത്. സഹായനിധികൾ കൈക്കലാക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾ മുതിരുമ്പോൾ അവരെ നിലക്ക് നിർത്താനായി അധികാരികൾ മുതിർന്നില്ലെങ്കിൽ ഇരകളുടെ പക്ഷം ചേർന്ന് SDPI പ്രതികരിക്കുമെന്നും സമരക്കാർ പറഞ്ഞു.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുത്തുമല മോഡൽ ആവർത്തിക്കാൻ അധികാരികൾ ശ്രമിച്ചാൽ ജനങ്ങളെ അണിനിരത്തി SDPI പ്രതിരോധിക്കും. സമരത്തിനും പ്രകടനത്തിനും കൽപ്പറ്റ മണ്ഡലം president Jafar Meppadi, secretary Zubair KP Kalpetta, treasurer TM Ashraf എന്നിവർ നേതൃത്വം നൽകി.